ഹലോ ഗൈസ്, സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. Q and A നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് Q and A. എനിക്കറിയാം നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിന്റെയൊക്കെ ആൻസർ ഇന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മീൻസ് എല്ലാം ഇല്ല കേട്ടോ, കുറച്ചൊക്കെ. എന്താണ് പിന്നെ അല്ലേ, ഞാൻ ചില കമൻറ്റിന്റെ ഞാൻ റിപ്ലൈ തരില്ല, അത് ഞാൻ Q and എയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അന്നേരം കുറേ പേർക്ക് ആ ക്വസ്റ്റ്യൻ കുറേ പേര് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആൻസർ കൊടുക്കണ്ടേ. അപ്പോൾ Q and എയിലാകുമ്പം എല്ലാവർക്കും എല്ലാവരും കേൾക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ അതിന്റെ റിപ്ലൈ കൊടുക്കാത്ത. ഞാൻ പരമാവധി എല്ലാ കമൻറ്റിന്റെയും ആൻസർ പറയാൻ നോക്കലുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരലുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ചിലതിനൊക്കെ വിട്ടു പോവലുണ്ടാവും. പിന്നെ ഞാൻ ചിലപ്പം പെട്ടെന്നൊന്നും പെട്ടെന്നൊന്നും ആവില്ല റിപ്ലൈ തരണേ, അത് ഞാൻ ചെറിയ തിരക്കിലോട്ടോ, അപ്പം നിങ്ങൾ ക്ഷമിക്കണേ. പിന്നെ എന്ന് പറയുമ്പം ആ അപ്പോൾ ഞാൻ ഏറ്റവും ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. വീട്ടിലില്ലേ മലയാളമാണോ സംസാരിക്കൽ ഹിന്ദിയാണോ എന്ന്. അപ്പോൾ ഞങ്ങളില്ലേ വീട്ടിൽ മലയാളമാണ് സംസാരിക്കുക. അങ്ങനല്ല, മീൻസ് നമ്മൾ മക്കളില്ലേ, മീൻസ് ഞാനും ഏട്ടനും ചേച്ചിമാരൊക്കെ ഓരൊക്കെ മലയാളത്തിലാണ് സംസാരിക്കുക. പക്ഷെ അമ്മേനോടും അച്ഛനോടും ഹിന്ദിയിലാണ് സംസാരിക്കുക കേട്ടോ. എന്താ സംഭവം, അമ്മയ്ക്കും അച്ഛനക്കും അങ്ങനെ മലയാളം അറിയില്ല. അപ്പോൾ ഓര ഓരായിട്ട് ഹിന്ദിയിൽ തന്നെ സംസാരിച്ചേ പറ്റൂ. അവർക്ക് നമ്മളത്ര അറിയില്ല ഫ്ലുവൻ്റായിട്ട്. പിന്നെ നമ്മളെ ഏട്ടന്മാരും ചേച്ചിമാരും എന്ന് പറയുമ്പം അവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങൾ ഓരായിട്ട് ഹിന്ദിയിൽ മലയാളത്തിലാട്ടോ സംസാരിക്കുക. കോളിലാണെങ്കിലും നമുക്കതാ കംഫർട്ട്. മലയാളം പറഞ്ഞ് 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 ഹിന്ദി വരൂല. നമ്മളില്ലേ ഇപ്പം ബീഹാറിൽ പോവാണെങ്കിലും മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ഓരൊക്കെ ചൂടാവും കേട്ടോ. ഓരോ വിചാരം ഓരോ കുറ്റം പറയാണെന്ന്. അപ്പോൾ ഓരോ ചീത്ത പറയും മലയാളത്തിൽ സംസാരിക്കല്ലേന്ന്. പക്ഷേ ഞങ്ങളെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാവില്ല. ഞങ്ങൾക്ക് ഹിന്ദി വരൂല, ഇനി സംസാരിക്കാൻ കഴിയൂല. നമ്മളെ ഏട്ടനോടൊക്കെ സംഭവം മലയാളത്തിൽ സംസാരിച്ച് സംസാരിച്ച് നാട്ടിൽ പോയാൽ ഹിന്ദി സംസാരിക്കാൻ കഴിയൂല. അങ്ങനെ ഓരത് അതൊരു തോന്നൂല, ഓരോ വിചാരം ഓരോ കുറ്റം പറയാണെന്നാ. അങ്ങനെ ഓരറിയും മലയാളം സംസാരിച്ച് പോയത് ഹിന്ദി തന്നെ പറയണമെന്ന്. പക്ഷെ എന്നാലും നമ്മളെങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അമ്മയും അച്ഛനൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും പേടിക്കണ്ടല്ലോ. അങ്ങനെ ഇവരൊന്നും അച്ഛനും അമ്മയൊന്നും പറയട്ടോ, നമുക്ക് ഇഷ്ടമുള്ള മാതിരി സംസാരിക്കുക, ഇഷ്ടം മാതിരി നിൽക്കാം, ഇവരൊന്നും പറയില്ല കേട്ടോ. അതാണ് നമ്മൾ പിന്നെ ബീഹാറിൽ പോ പോക്ക് കുറവാണ്, എപ്പോഴെങ്കിലുമൊക്കെ പോവലുള്ളൂ കേട്ടോ. കുറേയൊക്കെ നമ്മൾ പത്ത് വർഷം കഴിഞ്ഞിട്ടായിരുന്നു പോയിരുന്നത്, പിന്നെ ആറ് വർഷം അങ്ങനെ കേട്ടോ. ഇപ്പം നമ്മൾ കേരളത്തിലാണ് ഉള്ളത്. ഇനി പോ പോവാൻ നോക്കുന്നുണ്ട്, നോക്കട്ടെ പറ്റുകയാണെങ്കിൽ പോക്കാം. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ, നിങ്ങൾക്കൊക്കെ നല്ലമ്പോക്ക് മലയാളം അറിയാലോ, അമ്മയ്ക്കും അച്ഛനൊക്കെ എന്താ മലയാളം അറിയാത്തതെന്ന്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലെ anganwadi L K G U K G ഒക്കെ ഇവിടെ പോയതുകൊണ്ട് നമ്മളെന്താ മലയാളി ഫ്രണ്ട്സിനോടൊക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്കെന്ത്, നമ്മൾ ആരെ കൂടെയാണോ നിൽക്കുന്നത്, നമ്മൾ ഓരോ മാതിരിയാണല്ലോ മീൻസ് സംസാരിക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് സംഭവം നമുക്കില്ലേ കോള് വന്നു പോയി. അങ്ങനെ മൈൻഡ് ഞാൻ പറയുന്നതിൻ്റെ ആൻസർ പോയി. തല എന്തെന്ന് പറയുന്നിരുന്നു. ആ സംഭവം അതുകൊണ്ട് ഞങ്ങൾക്ക് മലയാളം നന്നായിട്ട് അറിയാം. പക്ഷെ അമ്മയും അച്ഛനും എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോവലേ ഇല്ലേന്ന്. കമ്പനി പോവുക, വീട്ടിലേക്ക് വരിക, പിന്നെ അടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടുന്ന് പോയി സാധനം വാങ്ങുക, അത്രയേ ഉള്ളിരുന്നു. വേറെ എങ്ങോട്ടും പോവലൊന്നുമില്ലായിരുന്നു. അങ്ങനെ അതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനക്കൊന്നും മലയാളം പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞത് ഞങ്ങൾ സ്കൂളിലൊക്കെ പോയോണ്ടാണ് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ അമ്മേൻ്റെ കമ്പനിയിൽ അമ്മേൻ്റെ ഓണർക്ക് നന്നായി ഹിന്ദി അറിയുന്നു. അപ്പം അതുകൊണ്ട് അമ്മ ഹിന്ദി ഓരോട് ഹിന്ദിയിൽ തന്നെ സംസാരിച്ചത്. പിന്നെ അമ്മ കമ്പനിയിലൊന്നും അങ്ങനെ മിണ്ടില്ലേന്നു. ഇവിടെ പിന്നാണ് വന്നപ്പോൾ അമ്മ കമ്പനിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ അമ്മയ്ക്ക് ഇപ്പം മലയാളം അത്യാവശ്യങ്ങൾ കേൾക്ക കേൾക്കലുണ്ടല്ലോ നിങ്ങൾ വീഡിയോയിൽ, അത്യാവശ്യം സംസാരിക്കും. അച്ഛനും കുറച്ചൊക്കെ ഒപ്പിക്കും കേട്ടോ. അച്ഛനെ കാട്ടി കുറച്ച് അമ്മയ്ക്കറിയാം. പിന്നെ എൻ്റെ വലിയ ചേച്ചി വലിയ ചേച്ചി ഇവിടെ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പിന്നെ നാട്ടിലാണ് പഠിച്ചത്. അതുകൊണ്ട് ചേച്ചിക്ക് അറിയാം, പക്ഷെ അങ്ങനെ അറിയില്ല, മീൻസ് ഞങ്ങളത്ര അറിയില്ല കേട്ടോ. മീൻസ് ചേച്ചി സംസാരിക്കും, പക്ഷെ എന്നാലും ഒരു മീഡിയം കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ചേച്ചി നാട്ടിൽ ആരടുത്താണ് നിന്നിരുന്നതെന്ന്. ചേച്ചി അമ്മേൻ്റെ അനിയത്തിൻ്റെ അടുത്ത അമ്മേൻ്റെ അനിയത്തിൻ്റെ അടുത്താണ് നിന്നിരുന്നത് കേട്ടോ അവിടെ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു റെസിപ്പി ഇട്ടിരുന്നല്ലോ മിഠായിൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ചോദിച്ചിരുന്നു. അത് സംഭവം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിൽക്കിൻ്റെ ഇതുണ്ടാക്കിയിരുന്നല്ലോ, മീൻസ് മിൽക്ക് കരിപ്പിച്ചിട്ട് കുറച്ചാക്കിയില്ലേന്നോ, അത് മാറ്റി വെച്ചിരുന്നു. അതാണ് അതിൽ ഫിൽ ഫിൽ ചെയ്തത് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ വെച്ചത്. അതാണ് ഞാൻ പിന്നെ പറയാഞ്ഞത്, അതിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അതിൽ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റവ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇഷ്ടത്തെ തേങ്ങ വേണമെങ്കിൽ അതിലിടാം, എന്താ വെച്ചാൽ വേണ്ട അത് ചെയ്യാം കേട്ടോ. പിന്നെ ചോദിച്ചിട്ട് പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്, നിങ്ങളെ അയൽവാസിയൊക്കെ എങ്ങനെയാന്ന്, നിങ്ങൾക്ക് വിഷുവിലൊക്കെ വിളിക്കലുണ്ടോ, ഓണത്തിനൊക്കെ നിങ്ങളെ വിളിക്കലുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഓണത്തിന് ഞങ്ങളെ അയൽവാസിയില്ലേ ഭയങ്കര നല്ല അയൽവാസി കേട്ടോ. ഇവിടെ എല്ലാവരും നമ്മൾ പഴയ ക്വാർട്ടേഴ്സിൽ നിന്ന അവിടുത്തെയും എല്ലായിടത്തും നമ്മൾക്ക് നല്ല അയൽവാസികളായിട്ട് കിട്ടിയത്. ഇവിടെ നിന്ന് പറയുമ്പോൾ നമ്മൾ ഓണത്തിനും വിഷുവിനൊക്കെ ഓരോ സദ്യ കൊണ്ടു തരും കേട്ടോ വീട്ടിലേക്ക്. എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഓരോ രാവിലെ തന്നെ പറയും, ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. ചിലപ്പോൾ ഒരു ദിവസം മുന്നേ പറയും, നിങ്ങൾ നാളെ ഒന്നും ഉണ്ടാക്കരുതേ, ഞങ്ങൾ കൊണ്ടു തരും കേട്ടോ. പിന്നെ ഈദാണെങ്കിലും എന്താണെങ്കിലും ഇവിടുത്തെ താത്തണ്ട്, ഓര് ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ കണ്ട് കൊണ്ടു തരും കേട്ടോ. അപ്പോൾ നല്ല അയൽവാസികളാട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. മീൻസ് ചുറ്റുപാടുള്ള എല്ലാവരും നല്ല കമ്പനിയാണ്. ഇവിടെ ഉള്ള മൊത്തം അറിയാം കേട്ടോ. ഇന്നൊക്കെ ചേച്ചിനൊക്കെയാണ് എല്ലാവരും അറിയാം. ഇവിടെ നമ്മളെ അടുത്തുള്ള, നമ്മൾ ആദ്യം ക്വാർട്ടേഴ്സിൽ നിന്നിരുന്നത്, ഇപ്പം ഞങ്ങൾ മാറി ഇപ്പോൾ സിംഗിൾ ഹൗസിലാട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ നല്ല അയൽവാസികളാട്ടോ ഉള്ളത്. പിന്നെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ കേരളത്തിൽ വന്നപ്പോഴുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞാൻ അമ്മേനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കേരളത്തിൽ വന്നപ്പോൾ അധികമില്ല, എന്നാലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞാനില്ലേ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട്, നിങ്ങൾക്ക് അമ്മേൻ്റെ വർത്തമാനം ഭയങ്കര ഇഷ്ടമാണല്ലോ എനിക്കറിയാം. കുറേ പേര് കമൻറ്റ് കമൻറ്റിൽ പറഞ്ഞിരുന്നു അമ്മ അമ്മേൻ്റെ വർത്തമാനം കേൾക്കാൻ നല്ല രസമാണെന്ന്. അപ്പോൾ ഞാൻ അമ്മേനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പോകട്ടോ, ഞാൻ എന്നിട്ട് കേൾപ്പിച്ചു തരാം. അമ്മ അമ്മല്ലേ ഇവിടെ കേരളത്തിൽ ഫസ്റ്റ് ടൈം വന്നില്ലേ, അപ്പം അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഉം. ആ ആ ആ എങ്ങനെ ഭാഷ അറിയില്ലല്ലോ.
എങ്ങനെ? അപ്പോൾ എങ്ങനെ അമ്മ മാനേജ് ചെയ്തേ?
മാനേജർ ചേച്ചി പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ
അതെങ്ങനെ?
ചോറ് വേണം പറഞ്ഞിട്ട്.
ആ
അപ്പൊ ചോറ് അറിയില്ലല്ലോ, ഞങ്ങൾ നാട്ടിലെ ചോറില്ല പറയല്ല, ഖാന പറയല്ലേ.
ആ ആ
അപ്പൊ ചോറ് അപ്പൊ ചോറ് അങ്ങനെ കാട്ടി കൊടുത്ത ആ ആ ആ അപ്പൊ ഞങ്ങൾ പോയി ചേച്ചി കൂടെ വാങ്ങി. ഞങ്ങൾക്ക് അറിയില്ലല്ലോ വാർഡ് എത്ര വാർഡ് എത്ര അങ്ങനൊക്കെ. അപ്പൊ ചേച്ചി കൂടെ പോയി വാങ്ങി. പിന്നെ അച്ഛൻ പോയി ഒരു ദിവസം പിരിയെ. അപ്പൊ ചോറ് പറഞ്ഞിട്ട് അച്ഛൻ വന്ന് ചോറിന്
ആ ഒരു ദിവസമല്ലേ ഇവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോൾ അച്ഛന് ഹോട്ടലിൽ കയറിട്ടോ. അങ്ങനെ ഹോട്ടലിൽ പോയപ്പം മറ്റേ ആ വെയിറ്ററൊക്കെ ഉണ്ടാവില്ലേ, ഓര് വന്ന് ചോദിച്ചു ചേട്ടന്മാർ എന്താ വേണ്ടത്, ചോറാണോന്ന്.
അപ്പൊ അപ്പൊ
അപ്പം ഞങ്ങളുടെ നാട്ടിൽ ചോറെന്ന് പറഞ്ഞാൽ കള്ളെന്നാണല്ലോ. അപ്പം അച്ഛൻ പറയാം ഞാൻ ഞാൻ ചോറല്ല ഞാൻ ചോറല്ല എനിക്ക് ഭക്ഷണം മതിയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നന്നായിട്ട് പേടിച്ചിട്ടോ.
ഖാന
ഖാന അച്ഛൻ ഖാനെന്നാ പറയണത്. പിന്നെ അപ്പത്തെ അപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളീസിനും അങ്ങനെ ഹിന്ദി അറിയില്ലേന്നല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഓരിങ്ങനെ ഇങ്ങനെ ആംഗ്യം കൊണ്ട് കാണിച്ചിങ്ങനെ ഇങ്ങനെ. അപ്പോൾ അച്ഛനെ ആ ആ ആന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ചോറ് കൊടുത്തിട്ടോ.
പിന്നെ വില കുറവാണ് സാധനംസൊക്കെ. ഞാൻ വന്ന ശേഷം മീൻ അഞ്ച് റുപ്യക്ക് എത്ര കൊടുക്കും, തൂക്കനില്ല, അങ്ങനെ വാരി കൊടുക്കും.
ഉം. എടുത്തു ആ
ആ പിന്നെ കൊയ്മൂട അങ്ങനൊക്കെ
നല്ല വില കുറവ് അല്ലേ?
നല്ല കുറവാ. ഞങ്ങളിപ്പം നല്ല വില തന്നെ, അതില്ല.
ഉം. പക്ഷെ എന്നാലും നമ്മളെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറവല്ലേ മീനൊക്കെ?
ഇപ്പം ആ ഇപ്പം തന്നെ അങ്ങനത്തെ കുറവാ.
ആ.
ആദ്യം നല്ല കുറവാണ് ഞങ്ങൾക്ക്. പിന്നെ അങ്ങനെയൊക്കെ ജസ്റ്റ് ചെയ്യും. ഞങ്ങൾ ആസ്പത്രി പോവാണെങ്കിൽ കുറച്ച് കമ്പനി ആൾക്കാർക്ക് ഹിന്ദി അറിയാലോ, മലയാളി ഹിന്ദി ഒക്കെ കൂട്ടിയിട്ട് പോവാ.
ഉം.
പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ആയി റെഡിയായി. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ മക്കൾ ഹൈസ്കൂൾ പഠിച്ചിട്ട് മലയാളിയായി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല അങ്ങനെയൊക്കെ.
ഉം. പിന്നെ അപ്പം ഹോസ്പിറ്റലിൽ പോയപ്പോല്ലേ അമ്മയ്ക്ക് ഫുഡിന്
വേറെ ഒരു ബംഗളൂർ ബംഗളൂറിനെ ആളാണ്, എന്നെ എൻ്റെ പേര് ആണ് മെഹബൂബ്, ബംഗളൂറിനെ ആൾ.
ഉം. ഉം.
അത് നല്ല ഹെൽപ്പ് ചെയ്യുന്നു.
ആണല്ലേ?
അതേട്ടാ നല്ല ഹെൽപ്പ് ചെയ്യുന്നു. ഈ കോഴിക്കൂറ് ആ അങ്ങനെയൊക്കെ.
ഫുഡ് കൊണ്ട് തന്നില്ലേ? പിന്നെ ഞങ്ങളെ സ്കൂളിലൊക്കെ
അതിന് ചെറുത്ത് അതാ മെഹബൂബ് മറ്റേ ഞങ്ങൾ മുതലാളി ഹിന്ദി അറിയല്ല. ആ ആ
ആ ഓർക്ക് ഹിന്ദി അറിയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടില്ലേ നമ്മളെ ഓണർ, ഓർക്ക് നല്ല ഹിന്ദി അറിയാം കേട്ടോ.
ആ ആ ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഓരോരാൾ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് കുറച്ച് അങ്ങനെ പോയി പോയി.
അപ്പോൾ ഓര് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അവിടെ പിന്നെ നല്ല ആളുണ്ടല്ലോ അവിടെ, എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ. ഭാഷ ഇല്ലാത്ത പിന്നെ ബുദ്ധിമുട്ടല്ലേ, എല്ലാവരും അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അമ്മ പറയണേ?
ആ
അമ്മ പറയണ മീൻസ് ഇവിടെ നമ്മൾ ഭാഷ ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആ ബുദ്ധിമുട്ട് അറിയൂല, മീൻസ് അറിഞ്ഞിട്ടില്ല, അതാണ്.
ആ അല്ല.
അത് പക്ഷെ എന്നാലും കുറച്ചൊക്കെ പണിപ്പെട്ടിട്ടുണ്ട്.
ഉം.
മീൻസ് ഇങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് ലാംഗ്വേജ് അറിയാതെ നമ്മളെ റിലേറ്റീവ്സ് ഒന്നും ഇല്ലാതെ വരുമ്പോൾ.
ഇനി ഈ കമ്പനി കുല്ലി കമ്പനി കുറച്ചുകൂടി മുതലാളിക്ക് അറിയില്ല. അപ്പൊ അച്ഛനൊക്കെ ചോദിച്ചു നോക്കി കമലു കുല്ലി ഒണങ്ങിയ. അപ്പൊ കമലു പറയാ ആ കുല്ലി ഉണങ്ങി പാപ്പ ഉറങ്ങി കുല്ലിനോ.
ആ ഇവിടെ അമ്മ തീപ്പടി കമ്പനിയിലാണോ ആണല്ലോ വർക്ക് ചെയ്യുക.
അപ്പ
അപ്പോൾ ഒരു ദിവസം അമ്മൻ്റെ മുതലാളി വന്ന് ചോദിച്ച്, മീൻസ് അച്ഛനോട്, കൊള്ളില്ലേ തീപ്പടി കൊള്ളി, അത് ഉണങ്ങിയോ നോക്കുമോന്ന്. അപ്പം അച്ഛൻ പോയിട്ട് പറയാ, ആ കൊള്ളി ഉറങ്ങി, ഉണങ്ങിന്നാണ് പറഞ്ഞത്, പക്ഷെ പറഞ്ഞത് ഉറങ്ങിന്നാണ്.
ഉറങ്ങി. അപ്പൊ എത്ര
അപ്പം എല്ലാവരും ചിരിച്ചിട്ടോ.
ഉറങ്ങി. അപ്പൊ ഫുള്ള് ബർക്കർ എല്ലാരും ചിരിച്ച് ചിരിച്ച്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ എത്ര അറിയില്ലല്ലോ അച്ഛനക്ക്.
ആ പിന്നില്ലേ നമ്മളെ കമൻറ്റിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ആ അമ്മയ്ക്ക് കേരളത്തിലാണോ നിൽക്കണം എന്നുള്ള ആഗ്രഹം,
അവിടെ ഇഷ്ട കേരള ഇഷ്ട.
നാട്ടിലേക്ക് പോവോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പോനുണ്ട് പസ ഒരു പ്രാവശ്യം പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് പോയി, പിന്നെ ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് പോയി, ഇപ്പൊ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പോയി. അങ്ങനൊക്കെ ഇരുപത് കൊല്ലം ഞാൻ നാളെ പറിച്ച മാത്രമേ പോയുള്ളൂ.
ആ <laughs> അങ്ങനെ പോവല്ല അമ്മ, ഇടയ്ക്ക് പോവലുള്ളൂ.
അപ്പൊ
അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടം, അതുകൊണ്ട്.
കേരള ഇഷ്ട, നല്ല ഇഷ്ട.
ഉം.
പക്ഷെ ആകടണ്ട്, പക്ഷെ വീട്ടില്ലാത്ത പിന്നെന്താ ചെയ്യാൻ.
ആ അത് അമ്മേൻ്റെ വലിയൊരു സ്വപ്നം ഇവിടെ കേരളത്തിൽ. അതെന്തായാലും ആവില്ല അമ്മ, കുറച്ച് കുറച്ച് കഴിഞ്ഞോട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. അമ്മല്ലേ ഇവിടെ പീടലൊക്കെ പോവലുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യം അച്ഛൻ പോയി വാങ്ങാ.
എന്താ? ആ
പിന്നെ ഏട്ടൻ കുറച്ച് വലുതായി ഏട്ടൻ മേടിച്ച് വരാ.
ആ
എനിക്ക് ആവശ്യമില്ല പിരികെ പോവാൻ. ഭാഷ ഇല്ലാത്ത പിരികെ പോവാനുള്ള സാധനം കാട്ടി കൊടുത്താൽ അച്ഛനക്ക് തരൂ സാധനം.
ആ.
പിന്നെ എനിക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ഇപ്പൊ പോ ഇത് ആ
പക്ഷെ ഇപ്പം അമ്മ പോവാൻ തുടങ്ങിട്ടോ. എന്നാലും അമ്മ ദൂരെ ഒന്നും പോവില്ല, അമ്മയ്ക്ക് ബസ് പേടിയാ. അല്ല അമ്മ പേടില്ല, എന്നാലും അമ്മ അങ്ങനെ ട്രാവൽ ചെയ്യില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല ട്രാവൽ ചെയ്യുന്നത്,
ഭക്ഷണം എനിക്ക് ഛർദി പേര്.
ഛർദ്ദിക്കാൻ വരുന്നു,
ആ അതാണ് പേര്.
അതുകൊണ്ട് അമ്മ അങ്ങനെ ട്രാവൽ ചെയ്യില്ല അല്ലേ.
ആ പിന്നെ തീവണ്ടിയിൽ പോയിങ്ങനെ പോവും അവിടെയെങ്കിലും പോയാൽ.
ആ പക്ഷെ അമ്മയ്ക്ക് കോഴിക്കോട് പോകണ്ടെങ്കിൽ തീവണ്ടി ഇല്ലല്ലോ.
അപ്പൊ ഏട്ടോടി സാധനം ഞാൻ പോകുന്നുണ്ടല്ലോ നാട്ടിൽ പോകുമ്പോ
ആ അമ്മല്ലേ ഓട്ടോറിക്ഷയില, നമ്മള് റെയിൽവേ കോഴിക്കോട് പോകുന്നല്ലോ, അപ്പൊ ഇവിടുന്ന് അമ്മല്ലേ ഓട്ടോറിക്ഷയിലാ പോ, അമ്മയ്ക്ക് ബസ്സില് ഒന്ന്.
എന്താ അപ്പൊ അപ്പൊ ആദ്യം ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് ഓട്ടോറിക്ഷ ഞങ്ങൾ കോഴിക്കോട് പോനെ.
ആ
ഇപ്പൊ അറുന്നൂറായിന് ഈ പറച്ച പോയിട്ട്.
പക്ഷെ എന്നാലും അമ്മ ഓട്ടോറിക്ഷയിൽ പോവുള്ളൂ.
ആ ആ, ഓട്ടോ റിക്ഷയിലെ പോവും. എനിക്ക് നല്ല പേടിയാണ് ബസ്സിന് പോവാൻ. പിന്നെ സാധനം ഉണ്ടാവില്ല ഞങ്ങൾ പോയിട്ട് അവിടെ.
പോകുമ്പോൾ സാധനം ഉണ്ടാവും. അപ്പം നമ്മൾ ബസ്സിൽ ബുദ്ധിമുട്ട്, കുറേ പേരുണ്ടാവും.
എത്രയോ ഞങ്ങൾ വീട്ടിലെ ആൾക്കാരൊക്കെ കുറച്ച് കൂടി ഹലുവ, അവിടെ ഞങ്ങൾ നാട്ടിൽ ഹലുവ ഉണ്ടാവില്ലല്ലോ.
ആ,
അപ്പം ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് ഹലുവ, കുറച്ച് അങ്ങനെയൊക്കെ അവിടേക്ക് സാധനം കുറച്ച് എന്താ പറയുക, കുരുമുളക് അങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടു.
ചിപ്സ് കൊണ്ടുപോകും,
അപ്പോൾ കുറച്ച് കൂടി സാധനം ഉണ്ടാവും. ചിപ്സ് ഞങ്ങൾക്ക് കിട്ടൂല ഞങ്ങൾ നാട്ടിൽ മട്ടി.
Banana chips.
ആ, അതിന് അപ്പോൾ ഈ സാധനം ഉണ്ടാവും. പിന്നെ കുറച്ചുകൂടി മുട്ടായി മേടിക്കുക മക്കൾസൊക്കെ അങ്ങനെയൊക്കെ.
അവിടെ നമ്മളെ വലിയ ഫാമിലിയാണ്. ഞാൻ എന്തായാലും നാട്ടിൽ പോകുമ്പോൾ കാണിച്ചിട്ടുണ്ട്.
ആ, എല്ലാവരും ചേച്ചി അഞ്ചേത്തി ഒക്കെ
ഭയങ്കര വലിയ ഫാമിലിയാണ് ഞങ്ങളത്. എല്ലാവരും ഉണ്ട്. അച്ഛൻ്റെ ഏട്ടന്, അനിയത്തി, ചേച്ചി ഇവരൊക്കെ ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പോയില്ല ഞങ്ങൾ എത്ര ഒരു ഒരു രണ്ട് കൊല്ലം പോണില്ലല്ലോ, അഞ്ച് കൊല്ല.
കുറേ വർഷം കഴിഞ്ഞിട്ടാണല്ലോ പോവുക. അപ്പം എന്തായാലും എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊണ്ടുപോകേണ്ടി വരും.
അപ്പം
അത്
എനിക്ക് അച്ഛന് അഞ്ചേത്തീസൊക്കെ സാരി കൊടുക്കണം അങ്ങനെയൊക്കെ പോയാൽ.
അവിടെ പോയാണ്ടല്ലോ അവർക്ക് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ സാരിയൊക്കെ, പിന്നെ കല്യാണമൊക്കെ ഉണ്ടാവില്ല.
ആ
അപ്പോൾ നമ്മളങ്ങനെ കല്യാണത്തിനും പോവില്ല. ഒന്നെങ്കിൽ എൻ്റെ എക്സാമിലാവും കല്യാണം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
ആ അപ്പം
അപ്പം നമ്മൾ പോവില്ല. പിന്നെ നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കണം.
ആ ഞങ്ങളൊക്കെ കൊടുക്കണം. ആ
അപ്പം അങ്ങനെ ഓർക്കൊക്കെ കൊടുക്കാനുണ്ടാവും. പെൻഡിങ്ങിലുണ്ടാവും കുറേ കല്യാണം കഴിഞ്ഞവരുതൊക്കെ. അപ്പം അതൊക്കെ കൊടുക്കാനുണ്ടാവും അല്ലേ.
ആ അതവിടെ കിട്ടും.
അമ്മേൻ്റെ ഇല്ലേ കുറേ ഫാൻസ് ഉണ്ട് എൻ്റെ യൂട്യൂബിൽ. എല്ലാവരും പറയും നല്ല അമ്മ എന്നൊക്കെ. Thank you.
Thank you. അങ്ങനെയൊക്കെ പരിപാടിയാണ്. ഞങ്ങൾ നാട്ടിൽ ആദ്യം സ്കൂളൊന്നും ഇല്ല, ഞങ്ങൾ പഠിച്ചില്ലല്ലോ, സ്കൂൾ പോയില്ല. പിന്നെ തോനെ കുട്ടാക്കെ പഠിക്കുക അവിടെ ഞങ്ങൾ നാട്ടിൽ കുട്ടിക്ക് സ്കൂൾ
ഓ, അവിടെ പെൺകുട്ടികളെ ആദ്യം സ്കൂളിൽ വിടല്ലേന്നു?
ആ വിടു, കുട്ടിക്ക് ആ കുട്ടിക്ക് വിടൂല.
വിട വിടയില്ല. ആ
കുട്ടി ചോറുണ്ടാക്കൂ, അമ്മായി വീട്ടിൽ പോയിട്ട്.
ആ കുട്ടി എന്താ പഠിച്ചിട്ട് അം- ആ, കല്യാണം കഴിച്ച് വേറെ വീട്ടിൽ പോവാനുള്ളല്ലേ.
ആ, ഞങ്ങൾക്ക് എന്താ ലാഭം?
ആ, ഓർക്കെന്താ പ്രോഫിറ്റ് എന്ന് പറയും.
അപ്പം ഞങ്ങൾ ആ ഞങ്ങൾക്ക് ആദ്യം സ്കൂളിൽ വിട്ടില്ല ഞങ്ങൾക്ക്.
ആ, അതുകൊണ്ടാണ് അമ്മ നമ്മളൊക്കെ നല്ല പഠിപ്പിക്കുന്നത്.
അങ്ങനെ സംഭവം. ആ, പഠിപ്പിക്ക ആകടാൻ.
അമ്മേൻ്റെ ഒരാഗ്രഹം അല്ലേ, അമ്മയ്ക്ക് അറിയാം.
ആ, എനിക്ക്
അതുകൊണ്ടാണ് അമ്മ ഇവിടെ കേരളത്തിൽ നിൽക്കാനുള്ള ഒരിത്.
ആ
മീൻസ് അവിടെ പോയാൽ ചിലപ്പോൾ ഞാനിപ്പോഴൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. എല്ലാരും ഇങ്ങനെ ചോദിക്കും.
ആ എനിക്ക് കേരള വന്നിട്ട് ഉഷാറായി, മക്കൾ സബ് നല്ലപോലെ ആയില്ലേ, അപ്പോൾ എനിക്ക് സന്തോഷമായി. ഇപ്പം കേരള വന്നിട്ട് എനിക്ക് നല്ല ഭാഗ്യം.
ഭാഗ്യായില്ലേ.
മക്കൾ സബ് എന്ന് എനിക്ക് വാക്ക് കേൾക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നല്ല നോക്കൂ, എനിക്ക് സന്തോഷമായി. ഓക്കെ,
ഓക്കെ,
അപ്പം ഞങ്ങൾ പോട്ടെ, ചോറുണ്ടാക്കാം.
എന്നാ ബൈ ബൈ.
Bye bye. രാത്രിയായില്ലേ, അപ്പം വേഗം ചോറ് കറി റെഡിയാക്കാ പോവാ. Thank you.
അപ്പോൾ നിങ്ങൾ കേട്ടില്ല അമ്മ പറഞ്ഞത്, അ- അതൊക്കെ കേട്ടോ. അപ്പോൾ അധികം ആ, ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, കുറച്ചൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോവട്ടോ, ആ, പോയി പഠിക്കട്ടെ, വൈകുന്നേരമായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ എന്നൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഷെയറും ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ.